എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയതും തന്നെയൊക്കെ കുടിക്കാൻ പറ്റിയതുമായിട്ടുള്ള നല്ലൊരു രസം തന്നെയാണ്. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദഹനത്തിനൊക്കെ രസം ഹെൽപ്പ് ചെയ്യുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ രസം തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു 6 പേർക്ക് കൂട്ടാനുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. അടുപ്പത്തേക്ക് ഒരു മൺചട്ടി വെച്ചു. ഇതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു 3 തക്കാളി വലിയ കഷ്ണങ്ങളായി തന്നെ അരിഞ്ഞെടുത്തതാണ്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. 1 കപ്പെന്ന് പറഞ്ഞാൽ 250 ml ആണ്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ സമയത്തേക്ക് നമുക്കൊരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, 2-3 വറ്റൽമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവാള. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി 2-3 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ തക്കാളി നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാമേ. തക്കാളി തന്നായിട്ട് നമുക്കിതിനകത്തൊന്ന് മാറ്റിയെടുക്കാം. ഇനിയും ഇതിലേക്ക് ഈ തക്കാളി ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്ത ശേഷം അരിച്ചെടുക്കാവുന്നതാണ്. ആ തക്കാളിയുടെ ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് എടുക്കേണ്ടതായതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത്. കണ്ടോ, ഞാനിപ്പം ആ തക്കാളിയെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ കൊത്തങ്ങ് കളയണേ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ജ്യൂസ് തിരിച്ച് ഞാൻ ആ വെള്ളത്തിലേക്ക് തന്നെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ്, ഒരു നെല്ലിക്ക വലിപ്പമുള്ള പുളി 1/2 കപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ പുളി പിഴിഞ്ഞ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനിയും ഒരു ചെറിയ കഷ്ണം കായം കൂടെ ഇട്ട് കൊടുക്കണേ. കായത്തിന് പകരം കായപ്പൊടി ചേർത്താലും മതി. എന്നിട്ട് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഈ ഒരു 3 തക്കാളിക്ക് ഞാൻ 3 കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. 250 ml 3 cup വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒരു താളിപ്പിനായിട്ട് അടുപ്പത്തേക്ക് പാൻ വെച്ചു. അത് വെളിച്ചെണ്ണ ഒഴിച്ചു. അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ ഉലുവ, അതിനോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലക്കൂട്ട് അതും കൂടെ ഇതിലേക്കിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റാം. ഇനിയും ഈ ഒരു മസാലക്കൂട്ട് നമുക്ക് തക്കാളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തക്കാളി വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം കൊണ്ട് തക്കാളിയുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഈ മസാലക്കൂട്ട് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. രസത്തിന് മല്ലിയില വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നല്ലൊരു ഫ്ലേവർ നൽകുന്നത് മല്ലിയില തന്നെയാണ്. എന്നിട്ട് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരം കൂടെ തിളപ്പിക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഒരു രസം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.